ടെലിവിഷൻ പരമ്പരകളിലൂടെയും ബിഗ് ബോസ് എന്ന പരിപാടിയിലൂടെയും ഏറെ സുപരിചിതമായ മുഖമാണ് ആര്യയുടേത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും അവർ ആരാധകരെ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ വലിയൊരു സർപ്രൈസ് അറിയിച്ചിരിക്കുകയാണ് താരം. ആർജെയും ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനുമായുള്ള ആര്യയുടെ വിവാഹം നിശ്ചയിച്ചു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ബെസ്റ്റ് ഫ്രണ്ട് ഇനി ജീവിത പങ്കാളി എന്ന ക്യാപ്ഷൻ നൽകിയാണ് ആര്യ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് താൻ വിവാഹിതയാകുന്നു എന്ന വാർത്ത ആര്യ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. പക്ഷേ ആരാണ് തന്റെ പങ്കാളി എന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിരുന്നില്ല. ഇതോടെ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ വലിയ സർപ്രൈസ് പുറത്തു വന്നിരിക്കുകയാണ്. താരങ്ങളുടെ എൻഗേജ്മെന്റ് ഫോട്ടോ ഇതിനോടകം വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. വെള്ള സിൽക്ക് ഷർട്ടിട്ട സിബിനും സെറ്റ് സാരിയിൽ അതിമനോഹരിയായി അണിഞ്ഞൊരുങ്ങിയ ആര്യയുമാണ് ഫോട്ടോയിലുള്ളത്. ഇരുവരും സാഗരങ്ങളെ സാക്ഷിയാക്കി ഒന്നിക്കുന്നു എന്ന അർത്ഥമാണ് ഫോട്ടോയിൽ നിന്നും നൽകുന്നത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ആര്യയും സിബിനും. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ ആര്യ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ഉറ്റ സുഹൃത്തുക്കൾ എന്നതിൽ നിന്നും ഇനി അങ്ങോട്ട് എന്നേക്കുമുള്ള ജീവിത പങ്കാളിയിലേക്ക് ഒരു ലളിതമായ ചോദ്യത്തിലൂടെയും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്ത ഏറ്റവും വേഗമേറിയ തീരുമാനത്തിലൂടെയും ജീവിതം ഏറ്റവും അവിശ്വസനീയവുമായ മനോഹരവുമായ വഴിത്തിരിവിലേക്ക് എത്തി. എനിക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച ആസൂത്രണമില്ലാത്ത കാര്യമാണിത്. ഇത്രയും കാലം ഞങ്ങൾ രണ്ടുപേരും എല്ലാത്തിനും പരസ്പരം ഒന്നിച്ചുണ്ടായിരുന്നു. കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും നല്ലതിനും ചീത്തതിനുമെല്ലാം. പക്ഷെ ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ ഏറ്റവും വലിയ പിന്തുണയിൽ നിന്ന് എൻ്റെ എല്ലാ കുഴപ്പങ്ങളിലും ശാന്തതകൾ പാലിച്ചതിന്, ഞാൻ സമാധാനപരമായി ആശ്രയിക്കുന്ന തോളായതിന്, നമ്മുടെ മകൾക്ക് ഏറ്റവും നല്ല അച്ഛനായതിന്, എനിക്കും ഖുഷിക്കും ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഏറ്റവും നല്ലവനായതിന്, ഞങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും പാറയായതിന് ഒടുവിൽ എനിക്ക് പൂർണ്ണമായി അനുഭവപ്പെട്ടു. എൻ്റെ ഹൃദയവും മനസ്സും ഒടുവിൽ സമാധാനത്തിൽ ആയിരിക്കുന്നതിൻ്റെ സന്തോഷം കണ്ടെത്തി. നിന്റെ കൈക്കുള്ളിൽ എൻ്റെ വീട് ഞാൻ കണ്ടെത്തി. ശരിയായ വ്യക്തി ശരിയായ സമയത്ത്. ഖുഷി ഡാഡി എന്ന് വിളിക്കുന്ന അവളുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയെ പരിചയപ്പെട്ടു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി സ്നേഹിക്കുന്നു. എൻ്റെ എല്ലാ കുറവുകളും പൂർണ്ണതകളും മനസ്സിലാക്കി എന്നെ നിങ്ങളുടേതാക്കിയതിന് നന്ദി. എന്തായാലും എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ നിങ്ങളെ മറക്കുകയില്ല. ഞാൻ എന്നും നിങ്ങളെ മുറുകെ പിടിക്കും. അതൊരു വാഗ്ദാനമായി തന്നെ കാണുക. ഞങ്ങളുടെ ഏറ്റവും നല്ല ശക്തിയായതിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു പാറ പോലെ ഒരു പരിചാരിയായി ഞങ്ങളുടെ ഏറ്റവും വലിയ ചിയർ ലീഡറായി ഞങ്ങളുടെ കുടുംബവുമായി ഞങ്ങളോടൊപ്പം നിന്നതിന് നന്ദി. ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ നിരുപാധികം സ്നേഹിക്കുന്നു. ജീവിതം ഞങ്ങൾക്ക് മറ്റൊരു അവസരം നൽകുന്നു. ഇത് ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നില്ല. കല്യാണം അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ് ആര്യ കുറിച്ചത്. കേരള സാരിയിൽ സുന്ദരിയായി മുല്ലപ്പൂവും ചൂടി സിബിനോടൊപ്പം കെട്ടിപ്പിടിച്ച് കടൽ നോക്കി നിൽക്കുന്ന ആര്യയാണ് കുറിപ്പിനൊപ്പം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ഫോട്ടോയിൽ. ഇരുവരുടെയും മുഖം വ്യക്തമല്ല. ഇരുവരുടെയും തീരുമാനത്തിൽ സിനിമാ പ്രവർത്തകർ അടക്കം ആശംസകളുമായി എത്തിയിട്ടുണ്ട്. എല്ലാവിധ മംഗളങ്ങളും ഉണ്ടാകട്ടെ എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.